മുഖത്തെ കരുവാളിപ്പ് മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു
വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ കയ്യിലെയും കാലിലെയും ഒക്കെ ഡ്രൈനെസ് മാറ്റാനായിട്ടും അതേപോലെ മൊരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും പറ്റുന്ന ഒരു ക്രീമിൻ്റെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ സ്കിൻ ഒന്ന് ഗ്ലോ ആക്കി വെക്കാനായിട്ടും പറ്റും അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് ആണേലും ബ്യൂട്ടി ടിപ്സ് ആണേലും സ്കിൻ ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും അതേപോലെ സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
നമുക്ക് പെട്ടെന്നൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലെ കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ സൺ ടാൻ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി സ്കിന്നൊന്ന് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമുക്കിത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ കേട്ടോ ഈ ഒരു ഫേസ് പാക്കിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന ഉഴുന്നാണ്. ഞാനിവിടെ രണ്ട് സ്പൂൺ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ഉഴുന്നാണ് കേട്ടോ ഇത്. ഉഴുന്ന് എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഉഴുന്നെന്ന് പറയുന്നത്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും കരുവാളിപ്പ് മാറ്റാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഉഴുന്നെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എടുക്കുന്ന ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഒരു ചെറിയ ബീട്രൂട്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ബീട്രൂട്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ബീട്രൂട്ട് ഇതുപോലെ തോലൊക്കെ കളഞ്ഞ് ചെറിയ പീസസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഉഴുന്ന് നമ്മൾ ആ ഒരു വെള്ളം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ അരച്ചിട്ട് വരാം.
അപ്പം ഞാൻ ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു തവണ യൂസ് ചെയ്യാൻ ഇത്രയും വേണ്ട. അപ്പം ഞാൻ ഒരു ബൗളിലേക്ക് ഒരു രണ്ട് സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്.
അപ്പം ഞാൻ ഈ ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം.
ഇതിലേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന തേനാണ്. ഒരു സ്പൂൺ തേനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടും അതേപോലെ തന്നെ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാം. ഒരു ഏഴ് ദിവസം നിങ്ങൾ ഡെയിലി ഇത് ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ട് ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ്സ് വെക്കുക. ഇരുപത് മിനിറ്റ്സിന് ശേഷം വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇരുപത് മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട് ഇത്. ഇനി നമ്മൾ വാഷ് ചെയ്യുന്നതിന് മുന്നേ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ഫേസ്. അതിന് ശേഷം വേണം നമ്മൾ വാഷ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ മസാജ് ചെയ്യാനായിട്ട് പോവാണ്. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും. ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെയ്ത് നോക്കാം. ഇതേ സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.